LDFന്റെ സത്യാഗ്രഹ സമരത്തിൽ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക് ആദ്യം പോകുന്നു. കേന്ദ്ര നയങ്ങൾക്കെതിരെയാണ് LDFന്റെ നേതൃത്വത്തിൽ സത്യാഗ്രഹ സമരം നടക്കുന്നത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഈ സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ ആ വേദിയിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തുകയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് നിരന്തരമായി കേരളത്തോട് തുടരുന്ന കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഒരു വലിയ പ്രതിഷേധത്തിലേക്ക്, പ്രക്ഷോഭത്തിലേക്ക് കേരളം കടക്കുന്നത്. മുൻപ് രാജ്യതലസ്ഥാനത്ത് സമാനമായ നിലയിൽ കേന്ദ്ര അവഗണനയ്ക്കെതിരെ വലിയ പ്രതിഷേധം കേരള സർക്കാർ ഉയർത്തിയതാണ്. അന്ന് മറ്റ് സംസ്ഥാന സർക്കാരുകളും, പ്രതിപക്ഷം ഭരിക്കുന്ന മറ്റ് സംസ്ഥാന സർക്കാരുകളും അതിന് ഐക്യദാർഢ്യം അറിയിച്ച് എത്തിയിരുന്നു. പക്ഷേ അതിനെ തുടർന്ന് വീണ്ടും ഈ നിലയിലുള്ള അവഗണന കേരളത്തോട് നിരന്തരമായി തുടരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് സംസ്ഥാനത്ത് തിരുവനന്തപുരത്ത് വലിയൊരു സത്യാഗ്രഹ സമരത്തിലേക്ക്, പ്രതിഷേധത്തിലേക്ക് LDF കടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സത്യാഗ്രഹ സമരം അത് അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും തിരുവനന്തപുരത്ത്. അതിനു മുന്നോടിയായാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ ആ വേദിയിലേക്ക് എത്തിയിരിക്കുന്നത്. മന്ത്രിമാരായ കെ രാജൻ ഉൾപ്പെടെയുള്ളവരെ, CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററെയൊക്കെയും ദൃശ്യങ്ങളിൽ കാണാം. വലിയ പ്രതിഷേധം അത് LDFന്റെ നേതൃത്വത്തിൽ കൂടിയാണ് നടക്കുന്നത്. നിരന്തരമായി കേരളത്തോട് തുടരുന്ന അവഗണന, നിഷേധാത്മക നിലപാട്, കേരളത്തിന് അവകാശപ്പെട്ട കേന്ദ്രവിഹിതമടക്കം നിരന്തരം വെട്ടിക്കുറയ്ക്കുന്ന സമീപനം, അങ്ങനെ സാമ്പത്തികമായി ഞെരുക്കി കേരളത്തെ ബുദ്ധിമുട്ടിക്കാനുള്ള കേന്ദ്ര നീക്കങ്ങൾ, ഇതിനൊക്കെതിരെയാണ് LDFന്റെ നേതൃത്വത്തിൽ വലിയ സത്യാഗ്രഹ സമരം, പ്രതിഷേധം ഒക്കെ നടക്കുകയും ചെയ്യുന്നത്. കേന്ദ്രത്തിന്റെ ഈ നിലപാടിനെതിരെ സുപ്രീം കോടതിയിൽ വരെ പോകേണ്ട സാഹചര്യം കേരളം എന്നൊരു ചെറിയ സംസ്ഥാനത്തിനുണ്ടാകുന്ന അവസ്ഥയെ നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ഈ നിലയിലൊക്കെയുള്ള അവഗണന തുടരുമ്പോഴും കേന്ദ്രത്തോട് വഴങ്ങാൻ, കേന്ദ്രത്തിന് മുന്നിൽ മുട്ടുമടക്കാൻ തയ്യാറല്ല കേരളം എന്നത് ഉയർത്തിക്കാട്ടുകൂടി കേരളത്തിന്റെ ബദൽ സമരം എന്നുള്ള നിലയിലാണ്, കേരളം ഉയർത്തുന്ന ബദൽ മാതൃക എന്ന നിലയിൽ കൂടിയാണ് ഇപ്പോൾ LDFന്റെ നേതൃത്വത്തിൽ വലിയൊരു സമരം തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്നത്. അതിന്റെ മുന്നോടിയായി മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദിയിലേക്ക് എത്തുന്നു. എസ് ഷീജ വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. ഷീജ, വലിയൊരു ആവശ്യമാണ് വാസ്തവത്തിൽ സംസ്ഥാനം മുന്നോട്ട് വെക്കുന്നത്, വലിയൊരു ലക്ഷ്യമാണ് ഈ സത്യാഗ്രഹ സമരത്തിന് പിന്നിലുള്ളത്. നിരന്തരമായി തുടരുന്ന കേന്ദ്ര അവഗണനയാണ്. മുൻപ് സുപ്രീം കോടതിയിൽ പോകേണ്ട സാഹചര്യം ഉണ്ടായി കേരളത്തിന്, അതിന് പിന്നാലെ രാജ്യ തലസ്ഥാനത്ത് സമരം നയിക്കേണ്ടി വന്നു. അതിനെയൊക്കെ തുടർന്നും കേന്ദ്രത്തിന്റെ ഈ നിലയിലുള്ള സമീപനം തുടരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇതാ തിരുവനന്തപുരത്ത് വലിയൊരു പ്രതിഷേധത്തിലേക്ക് പോകുന്നതല്ലേ?
തീർച്ചയായും അസുധ, ഏതായാലും സംസ്ഥാനത്തിന്റെ ശക്തമായിട്ടുള്ളൊരു പ്രതിഷേധം അതിന് തന്നെയാണ് ഇപ്പോൾ തുടക്കം കുറിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഇന്നോ ഇന്നലെയോ ആരംഭിച്ചതല്ല കേന്ദ്രത്തിന്റെ സംസ്ഥാനത്തിനെതിരായിട്ടുള്ള, കേരളത്തിനെതിരായിട്ടുള്ള ഈ സാമ്പത്തിക ഉപരോധം എന്ന് പറയുന്നത്. കാരണം ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽ നമ്മൾ കാണുന്നതാണ് നിരന്തരമായി, പ്രത്യേകിച്ചും അതിപ്പോൾ ഒരു ഫണ്ടിന്റെ വിഷയത്തിൽ വിവിധ പദ്ധതികൾക്ക് വേണ്ടിയിട്ടുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ടിന്റെ കാര്യത്തിലാണെങ്കിലും വായ്പയുടെ കാര്യത്തിലാണെങ്കിലും ഓരോ വിഷയങ്ങളിലും നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഏത് രീതിയിലാണ് സംസ്ഥാനത്തെ കേരളത്തെ കേന്ദ്രം അവഗണിക്കുന്നത് എന്നുള്ള കാര്യം. ഇതിനകം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി തവണയാണ് സംസ്ഥാനം പ്രതിഷേധവുമായി മുന്നോട്ട് പോയിട്ടുള്ളത്. പ്രത്യേകിച്ചും കേന്ദ്രത്തിലടക്കം ദില്ലിയിലടക്കം എത്തിക്കൊണ്ട് വലിയ പ്രതിഷേധം ഇതിനു മുൻപ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ നടന്നിട്ടുമുണ്ട്. പക്ഷേ പല ഘട്ടങ്ങളിലും സംസ്ഥാനം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തോട് കാണിക്കുന്ന കേന്ദ്രത്തിന്റെ വിവേചനം, ആ വിവേചനം ചൂണ്ടിക്കാട്ടി കേന്ദ്രത്തെ സമീപിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി അടക്കം കാണുമ്പോൾ മുഖ്യമന്ത്രി ഈ വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് പല ആവർത്തി ഇതിൽ നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ നിരവധി തവണ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും പക്ഷേ ഒരു തരത്തിലും ഇതിൽ അനുകൂല നിലപാട് സ്വീകരിക്കാൻ കേന്ദ്രം തയ്യാറാകാത്ത ഒരു സാഹചര്യം തന്നെയാണ്. അത്തരത്തിലൊരു സാഹചര്യം ഇപ്പോഴും തുടരുന്നു. കാരണം ഏറ്റവും ഒടുവിലായി ഈ സാമ്പത്തിക വർഷം അവസാനിക്കാൻ, മാർച്ചിൽ അവസാനിക്കുന്ന സാമ്പത്തിക വർഷം, ആ സാമ്പത്തിക വർഷത്തിൽ അവസാന 3 മാസത്തേക്കുള്ള വായ്പ വിഹിതം പറയുന്നത് 12,000 കോടി രൂപയാണ്. പക്ഷേ 5,900 കോടി രൂപയും ആ കേന്ദ്രം വെട്ടിക്കുറച്ചു എന്നുള്ളത് തന്നെയാണ് സംസ്ഥാനത്തെ സാമ്പത്തികപരമായി, പ്രത്യേകിച്ചും ഒരു തെരഞ്ഞെടുപ്പിലേക്കടക്കം കടക്കാനിരിക്കുന്ന ഒരു ഘട്ടത്തിൽ സാമ്പത്തികപരമായി ഞെരുക്കുക, ജനക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ താളം തെറ്റുക, അതൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള കേന്ദ്രത്തിന്റെ നീക്കം എന്ന് തന്നെയാണ് അതിനെ വിലയിരുത്തുന്നത്. അപ്പോൾ ആ രീതിയിൽ കൂടി വലിയ തോതിൽ ആ സംസ്ഥാനത്തെ ഞെരുക്കാൻ, സാമ്പത്തികപരമായി ഞെരുക്കാനുള്ള നീക്കം നടന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കൂടുതൽ പ്രതിഷേധത്തിൽ നീങ്ങാൻ വേണ്ടി സംസ്ഥാനം തീരുമാനിച്ചിരിക്കുന്നതും. തന്നെയാണ് LDF ഈ രീതിയിലൊരു പ്രതിഷേധത്തിലേക്ക്, സത്യാഗ്രഹ സമരം എന്നുള്ളൊരു പ്രതിഷേധ മുറയിലേക്ക് നീങ്ങിയിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് മുഖ്യമന്ത്രി നേതൃത്വത്തിൽ ഈ ഒരു പ്രതിഷേധ സമരം, സത്യാഗ്രഹ സമരം മുഖ്യമന്ത്രിയാണ് നേതൃത്വം നൽകുന്നത്. മന്ത്രിസഭ ഒന്നടങ്കമുണ്ട്. അതിനൊപ്പം LDF പ്രധാനപ്പെട്ട നേതാക്കൾ, സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെയാണ് MP-മാരും ഈ ഒരു സമരത്തിന്റെ ഭാഗമാകുന്നു എന്നുള്ള കാര്യമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എടുത്തു പറയേണ്ടത്. ഏതായാലും ആ സത്യാഗ്രഹ സമരത്തിനാണ് ഇപ്പോൾ തുടക്കം കുറിക്കുന്നത്. ഇപ്പോൾ അതിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും അതോടൊപ്പം തന്നെ LDF convener, CPIM സംസ്ഥാന സെക്രട്ടറി, മറ്റ് ഘടകകക്ഷി നേതാക്കൾ ഒക്കെ ഇവിടേക്ക് ഈ തിരുവനന്തപുരത്ത് രക്തസാക്ഷി മണ്ഡപത്തിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഈ സത്യാഗ്രഹ സമരത്തിന് ഇവിടെ തുടക്കമാകുന്നതായിരിക്കും. ഇതിലൂടെ, ഈ ഒരു സത്യാഗ്രഹ സമരത്തിലൂടെ കേന്ദ്രത്തിന് കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകുക. കാരണം സംസ്ഥാനത്തെ ഈ രീതിയിൽ ഈ രീതിയിൽ സാമ്പത്തികപരമായി വലിഞ്ഞു മുറുക്കാനുള്ളൊരു സമീപനം അത് അംഗീകരിക്കാൻ തയ്യാറല്ല എന്നുള്ള കേരളത്തിന്റെ ഒരു പ്രഖ്യാപനം അത് തന്നെയായി മാറും ഈ ഒരു സമരം എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള.
തീർച്ചയായും ഷിജ, ഈ കേന്ദ്രം നൽകാനുള്ള പദ്ധതികളിൽ തുകകളിൽ ഉണ്ടാകുന്ന വെട്ടിക്കുറവ് മാത്രമല്ല, കേന്ദ്രം അങ്ങനെ ഒരു അവഗണന തുടരുമ്പോൾ തനത് വരുമാനം വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതായിരുന്നു സംസ്ഥാനം കഴിഞ്ഞ കുറച്ച് നാളുകളായി സ്വീകരിച്ചൊരു ലൈൻ.
ജനപ്രതിനിധികളല്ലാത്ത സഖാക്കളെല്ലാം പുറത്ത് നമ്മൾ കസേര ഇട്ടിട്ടുണ്ട്, അവിടങ്ങളിൽ ഇരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അത് വിജയിക്കുന്നു എന്ന് കാണുമ്പോൾ അതിൽ പോലും കേന്ദ്രത്തിന്റെ ഇടപെടൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും ഒടുവിൽ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്രം സ്വീകരിക്കുന്ന സമീപനം, ഒരേ സമയം ആ മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്കുണ്ടാകുന്ന തിരിച്ചടിയോടൊപ്പം അതിന്റെ ഭാരം മുഴുവൻ സംസ്ഥാന സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള നീക്കം കൂടി കേന്ദ്രം നടത്തുകയാണ്. അപ്പോൾ ആ നിലയിൽ തനത് വരുമാനം വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങളിൽ പോലും ഇടപെടലുകളിൽ പോലും ആസൂത്രിതമായി ഇടപെടുന്നൊരു കേന്ദ്ര സമീപനം കൂടിയുണ്ടല്ലേ?
ആ ചാലയിൽ നിന്ന് വന്ന സഖാക്കളെല്ലാം ആ കസേര എടുത്ത് അവിടെ അവിടെ ഇരിക്കണം.
തീർച്ചയായും അതെടുത്ത് പറയേണ്ടത് തന്നെയാണ്. കാരണം വിവിധ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്കുള്ള തുക വെട്ടിക്കുറയ്ക്കുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് അതിൽ വലിയ തോതിലുള്ള കുടിശ്ശിക വരുത്തുന്നു എന്നതിനപ്പുറത്തേക്ക് ഇതിൽ എടുത്തു കാണേണ്ടത് തന്നെയാണ്. പ്രത്യേകിച്ചും ഈ തൊഴിലുറപ്പ് നിയമം തന്നെ അട്ടിമറിക്കാനുള്ള നീക്കം കേന്ദ്രം നടത്തിയിട്ടുള്ളൊരു ഘട്ടത്തിൽ പ്രത്യേകിച്ചും സംസ്ഥാനം സംസ്ഥാനത്തിൻ്റെതായ രീതിയിൽ ആ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നു. ബജറ്റിന് അപ്പുറത്തേക്ക് ബജറ്റിന് പുറത്തു നിന്നുള്ള ധനസമാഹരണം അടക്കം നടത്തി സംസ്ഥാനം സ്വന്തം നിലയ്ക്ക് വരുമാനം വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോകുന്ന നടപടികൾ സ്വീകരിക്കുന്നു. അപ്പോഴും ആ രീതിയിൽ സംസ്ഥാനം മുന്നോട്ട് പോകുന്നു എന്ന് കാണുന്നതിൽ അതിലും ആ രീതിയിൽ മുന്നോട്ട് പോകാൻ പാടില്ല എന്നുള്ളത് മുന്നിൽ കണ്ടുകൊണ്ടുള്ളൊരു നീക്കം അതുകൂടിയാണ് കേന്ദ്രം നടത്തുന്നത് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ കൂട്ടിച്ചേർക്കാനുള്ളത്. പ്രത്യേകിച്ചും സംസ്ഥാനം പറയുന്നത് കേന്ദ്രത്തിന് ഓരോ സംസ്ഥാനങ്ങൾക്കും നൽകേണ്ട വിഹിതം അതിൽ കൃത്യമായ രീതിയിൽ എല്ലാവരെയും ഒരുപോലെ പരിഗണിക്കുക എന്നുള്ളതാണ് സംസ്ഥാനം മുന്നോട്ട് വയ്ക്കുന്നത്. പ്രത്യേകിച്ചും ഈ ഒരു റവന്യൂ വരുമാനത്തിൻ്റെയൊക്കെ കാര്യത്തിലാണെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങൾക്ക് 73% നൽകുമ്പോൾ കേരളത്തിന് നൽകുന്നത് കേവലം 25% മാത്രമാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതിനൊപ്പം തന്നെ സംസ്ഥാനം ഈ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ഭൂമി ഏറ്റെടുക്കലിനായി 6000 കോടി രൂപയാണ് ചെലവാക്കിയത്. ഇതിന് ബദലായി വായ്പ എടുക്കാനുള്ള അനുമതി നൽകും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് നിഷേധിക്കുന്ന ഒരു സാഹചര്യം. അങ്ങനെ എല്ലാ ഇടങ്ങളിലും സംസ്ഥാനത്തെ ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ പാടില്ല. അതിപ്പോൾ വികസന പദ്ധതികളുടെ കാര്യത്തിലാകട്ടെ, ക്ഷേമ പ്രവർത്തനങ്ങളുടെ കാര്യത്തിലാകട്ടെ, പ്രത്യേകിച്ചും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ അടക്കം അതിന്റെ വിതരണമടക്കം അവതാളത്തിലാഴ്ത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ പോലും കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ടത്.
ഇവിടെ ആ രക്തസാക്ഷി മണ്ഡപത്തിന്റെ അവിടെ നിൽക്കുന്ന സഖാക്കള് ആ കസേര എടുത്തിട്ട് അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം.
അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് സംസ്ഥാനം മുന്നോട്ട് പോകുന്നത് എന്നുള്ളതും എടുത്ത് പറയേണ്ടതാണ് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ കൂട്ടിച്ചേർക്കേണ്ടത്. ഇപ്പോൾ.
രക്തസാക്ഷി.